കേരളത്തിൽ നിന്ന് പോകുന്ന MP-മാരുടെ മുഴുവൻ ജോലി പാർലമെന്റിൽ ചെന്നു കഴിഞ്ഞാൽ ബഹളം വെക്കുക, പാർലമെന്റ് ബഹിഷ്കരിക്കുക, ഇറങ്ങിപ്പോവുക, ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കുക. വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലഭിച്ചാൽ മാത്രം പോരാ, അത് കാലത്തിനൊത്ത് ലഭിക്കുകയും അതാത് സമയത്ത് വരികയും കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് വികസനം നമുക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവുകയും. പാലക്കാട് ജില്ലയിൽ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി കൊണ്ടുവന്നതാണ്, അതിന് ഫ്ലെക്സ് വെക്കുക എന്നുള്ളതാണ് MP ചെയ്യുന്ന പ്രധാന ജോലി. ന്യൂനപക്ഷങ്ങളിലെ അനാവശ്യമായിട്ടുള്ള ഭീതി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ രണ്ടു കൂട്ടരുടെയും നയം. എന്നിട്ട് അവരുടെ വോട്ടുകൾ തട്ടിയെടുക്കുക.
ശക്തമായ ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിന്റെ വികസനത്തിന് പ്രയോജനം നൽകാൻ സാധിക്കുന്ന MP-മാരുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും BJPയുടെ MP-മാരുണ്ടാവും. ഇപ്രാവശ്യം നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തുന്ന സമയത്ത് കേരളത്തിൽ നിന്നും പാലക്കാട് നിന്നും പ്രതിനിധി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
നമസ്കാരം, Nila24 ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് Nila 24-ൽ അതിഥിയായി എത്തിയിരിക്കുന്നത് BJPയുടെ മേഖലാ ട്രഷററായ അഡ്വക്കേറ്റ് പി മനോജ് ആണ്. അദ്ദേഹം നമ്മുടെ കൂടെ സംവദിക്കാൻ എത്തുന്നത് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ എലക്ഷൻ ചൂടിനെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ BJPയുടെ രാഷ്ട്രീയ സ്ഥിതിഗതികളും അവരുടെ വിജയ പ്രതീക്ഷയും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് പങ്കുവെക്കാനാണ്. നമസ്കാരം സർ. ആദ്യം തന്നെ ഒരു ചോദ്യം ചോദിക്കാം. ഒരു മോദി തുടർ ഭരണം ഇന്ത്യയിൽ അലയടിക്കാൻ സാധ്യതയുണ്ടോ?
അക്കാര്യത്തിൽ BJPക്ക് മാത്രമല്ല എതിർ പാർട്ടികൾക്ക് പോലും അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു തുടർഭരണം വീണ്ടും മോഡി ഭരിക്കുന്ന ഒരവസ്ഥ രാജ്യത്തുണ്ടാവുമെന്ന് മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തോടുകൂടി 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് തന്നെ BJP വീണ്ടും അധികാരത്തിലെത്തും.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് സാറിന് പറയാനുള്ളത്? കേരളത്തിൽ എന്തിന് BJP എന്ന് ചോദിച്ചാൽ അതിനെന്തായിരിക്കും ഒരു ഉത്തരം?
കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വികസന പദ്ധതികളുടെ ശരിയായ ഫലം കേരളത്തിന് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലും അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ടായിരിക്കണം. കേന്ദ്ര നരേന്ദ്രമോദി സർക്കാരിൽ കേരളത്തിൽ നിന്നുള്ള MP-മാരുണ്ടാവണം, അതിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ കേരളത്തിൽ നിന്നുണ്ടാവണം. അത്തരത്തിലൊരു സാഹചര്യത്തിൽ മാത്രമാണ് കേരളത്തിലും വലിയ വികസനങ്ങൾ നമുക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. പക്ഷേ കേരളത്തിൽ നിന്ന് പലപ്പോഴും ഈ MP-മാർ പോകുന്ന സമയത്ത് അവർ പാർലമെന്റിലെത്തുന്നത് അവിടെ ബഹളമുണ്ടാക്കാനും പാർലമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോവാനും ബഹിഷ്കരിക്കാനും മാത്രമാണ് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന MP-മാർ കൊണ്ട് അവിടെ പ്രയോജനമുള്ളൂ. അത് മാറിയിട്ട് കേരളത്തിൻ്റെ വികസനത്തിന് പ്രയോജനം നൽകാൻ സാധിക്കുന്ന MP-മാരുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും BJPയുടെ MP-മാരുണ്ടാവും.
ഇനി പാലക്കാടിന്റെ കാര്യം എടുക്കാം. പാലക്കാട് BJP അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തൊക്കെ വികസനമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്?
നമുക്കറിയാം, കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഈ പറയുന്ന ഒരു അവഗണിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. കേരളത്തിൽ നിന്ന് 20 MP-മാരും ഈ പ്രതിപക്ഷത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് കേരളത്തിൽ നിന്ന് കാര്യമായിട്ടുള്ള വികസനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. രണ്ട് മുന്നണികളും മാറി മാറിയിട്ട് ഇത്രയും കാലം ഈ കേരളത്തിൽ ഭരിച്ചിട്ട് നമുക്കറിയാം, വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലഭിച്ചാൽ മാത്രം പോരാ, അത് കാലത്തിനൊത്ത് ലഭിക്കുകയും അതാത് സമയത്ത് വരികയും കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് വികസനം നമുക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ പാലക്കാട് നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പാലക്കാട് നമ്മുടെ ആരോഗ്യ മേഖലയിൽ തന്നെ നല്ല ഹോസ്പിറ്റലുകൾ, IIT പോലെയുള്ള സ്ഥാപനങ്ങൾ, ഇത്തരത്തിൽ പാലക്കാടിൻ്റെ റെയിൽവേ വികസനം, റോഡ് വികസനം, നമ്മുടെ ഭാരതപ്പുഴയുടെ സംരക്ഷണം, അട്ടപ്പാടി പോലെയുള്ള ആദിവാസി വനവാസി മേഖലകൾ, അതിൻ്റെ വികസനങ്ങൾ, ഇത്തരത്തിൽ പാലക്കാടിൻ്റെ കാർഷിക മേഖല, ഇങ്ങനെ പാലക്കാടിന് ഒരുപാട് വികസന ആവശ്യങ്ങൾ നമുക്കുണ്ട്. ആ ആവശ്യങ്ങളൊന്നും തന്നെ ഇത്രയും കാലം ജയിപ്പിച്ചു വിട്ട MP മാർക്കൊന്നും അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് നമുക്ക് സാധിക്കണം. ഇന്ന് നമുക്കറിയാം, ഈ പാലക്കാട് ജില്ലയിൽ നമ്മളെല്ലാവരും കാണുന്ന നിത്യേന എന്നോണം കാണുന്ന ഒരു കാഴ്ചയാണ് കോയമ്പത്തൂരിൽ നിന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ബസ്സുകൾ നമ്മുടെ pattambi വരെയൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ദിവസേന. കോയമ്പത്തൂരിൽ നിന്ന് pattambi വരെ വന്നു പോകുന്ന അവസ്ഥയാണുള്ളത്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? നമുക്ക് അയൽ സംസ്ഥാനങ്ങളിലേക്ക് വിദ്യാഭ്യാസം തേടി പോകേണ്ട അവസ്ഥ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? പാലക്കാട് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല എന്നുള്ളതാണ് അതിന് കാരണം. ഇത് ഇവിടെ ഭരിച്ച LDFൻ്റെയൊക്കെ തെറ്റായിട്ടുള്ള വിദ്യാഭ്യാസ നയങ്ങൾ മൂലം സംഭവിച്ചതാണ്. അത് മാറണം. നമുക്ക് പാലക്കാട് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരണം. പാലക്കാട്ടെ കുട്ടികൾക്ക്, പട്ടാമ്പിയിലെയും ഷൊർണൂരിലെയും ഒറ്റപ്പാലത്തെയും ഒക്കെ കുട്ടികൾക്ക് നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ നല്ല വിദ്യാഭ്യാസം ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. അതാണ് BJP ഉദ്ദേശിക്കുന്നത്.
സി കൃഷ്ണകുമാറാണ് BJPക്ക് വേണ്ടി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഒരു മികവ് എന്താണ്? അതായത് 2014-ലെ BJPയുടെ ഒരു വോട്ടിംഗ് ശതമാനത്തെക്കാളും 2019-ൽ അത് 7% ഉയർത്താൻ സാധിച്ചു എന്നുള്ള ഒരു പ്ലസ് പോയിന്റിനപ്പുറത്തേക്ക് വീണ്ടും സി കൃഷ്ണകുമാറിനെ കളത്തിലിറക്കാനുള്ള കാരണം എന്താണ്?
സി കൃഷ്ണകുമാർ നല്ലൊരു ഫൈറ്ററാണ്. ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും അതുപോലെ തന്നെ പാലക്കാട് നഗരസഭയിൽ 4 പ്രാവശ്യം അദ്ദേഹം കൗൺസിലറായിരുന്നു, നഗരസഭാ വൈസ് ചെയർമാനായിരുന്നു, ഭരണ പരിചയമുള്ള ആളാണ്. പാലക്കാട് നഗരസഭയിലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആളാണ്. സാധാരണക്കാരനാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പാലക്കാട് ഈ ലോക്സഭാ മണ്ഡലത്തിലെ ഏവർക്കും സുപരിചിതനായിട്ടുള്ള ആളാണ്. ഇതൊക്കെ തന്നെ കൃഷ്ണകുമാറിന്റെ പ്ലസ് പോയിന്റുകളാണ്.
ശക്തമായ ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എതിരാളികൾ ശക്തരാണെന്ന് തോന്നുന്നുണ്ടോ?
ശക്തമായ ത്രികോണ മത്സരം മാത്രമല്ല, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ BJP വിജയിക്കുകയും ചെയ്യും.
അല്ല, എതിരാളികൾ ശക്തരാണെന്ന് തോന്നുന്നുണ്ടോ? ഒന്ന് ദേശീയ നേതൃത്വം, പോളിറ്റ് ബ്യൂറോ അംഗം, മറ്റേത് നിലവിലെ MP. അപ്പോ എത്രത്തോളം വിയർക്കും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എല്ലാ തെരഞ്ഞെടുപ്പിനെയും BJP എതിരാളികളെ നിസ്സാരമായി കാണുക എന്നുള്ളത് BJPയുടെ ശീലമല്ല. BJPയെ സംബന്ധിച്ച് പറയാറ് ഏത് സമയവും തെരഞ്ഞെടുപ്പിന് സന്നദ്ധമായ പാർട്ടി എന്നാണ്. ഞങ്ങൾ എതിരാളികളെ ആരെയും നിസ്സാരമായി കാണാറില്ല. എതിരാളികൾ അവരെ ശക്തരായി തന്നെയാണ് ഞങ്ങൾ കാണാറ്. അതാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ സംസ്കാരം, ഞങ്ങളുടെ രീതി അതാണ്. ശക്തരായി തന്നെയാണ് എല്ലാ സ്ഥാനാർത്ഥികളെയും കാണുന്നത്. ആരെയും ഞങ്ങൾ അങ്ങനെ ദുർബലരായി കാണുകയോ അവരെ എഴുതി തള്ളാറോ ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശക്തമായ മത്സരം തന്നെയാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്ന ഒരു പാർട്ടിയാണ് BJP.
LDF ആരോപിക്കുന്നു നിലവിലെ MP VK Sreekandan പാലക്കാടിന് വേണ്ടി ഒന്നും ചെയ്തില്ല, പ്രത്യേകിച്ച് pattambi മേഖലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നവർ പറയുന്നുണ്ട്. UDF അതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. BJPയുടെ ഒരു അഭിപ്രായം എന്താണ്?
BJPയുടെയും പറയുന്നത് അത് തന്നെയാണ്. കാരണം ഈ MP എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ നിന്ന് പോകുന്ന MP-മാരുടെ മുഴുവൻ ജോലി പാർലമെന്റിൽ ചെന്നു കഴിഞ്ഞാൽ ബഹളം വെക്കുക, പാർലമെന്റ് ബഹിഷ്കരിക്കുക, ഇറങ്ങിപ്പോവുക, ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കുക. നിലവിലെ MP-യും അതെ. കേന്ദ്ര സർക്കാർ പാലക്കാട് ജില്ലയിൽ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി കൊണ്ടുവന്നതാണ്, അതിന് ഫ്ലെക്സ് വെക്കുക എന്നുള്ളതാണ് MP ചെയ്യുന്ന പ്രധാന ജോലി. കാരണം പല വന്ദേ ഭാരത് ട്രെയിൻ വന്നു, നമ്മൾ കണ്ടതാണ് എന്താണ് സംഭവിച്ചതെന്ന്. കേരളം മുഴുവൻ ചർച്ചയായിട്ടുള്ള വിഷയമാണ്, വളരെയധികം നാണക്കേടുണ്ടാക്കിയ സംഭവം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം, ഞാനൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല, അത് തെരഞ്ഞെടുപ്പിൽ ശരിയല്ല എന്ന അഭിപ്രായം കൂടിയുണ്ട്. പക്ഷേ ആ നിലയ്ക്കൊരു പരാജയമായിരുന്നു എന്ന് തന്നെയാണ് BJPയുടെ അഭിപ്രായം.
CAA വിഷയത്തെ വളരെ ഭീതിയോടുകൂടിയാണ് ഇവിടുത്തെ മൈനോറിറ്റി കമ്മ്യൂണിറ്റി നോക്കിക്കാണുന്നത്. ആ ഒരു വിഷയത്തെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
അതിൽ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എല്ലാം തന്നെ നിലപാട് വളരെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ന്യൂനപക്ഷങ്ങളുടെ ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ രണ്ട് മുന്നണികളും തമ്മിലുള്ള, ഈ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വോട്ടിംഗ് ശതമാനം വളരെ നേർത്തതാണ്. രണ്ട് കൂട്ടർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഭീതി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ രണ്ടു കൂട്ടരുടെയും നയം. എന്നിട്ട് അവരുടെ വോട്ടുകൾ തട്ടിയെടുക്കുക. പക്ഷെ അത് വില പോയില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങൾ CAA പ്രക്ഷോഭങ്ങളൊന്നും അവർ വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിഞ്ഞു, ഇവരുടെ കാപട്യം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അപ്പൊ എന്തായാലും ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ട് സി കൃഷ്ണകുമാർ വിജയിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും BJP Palakkad വിജയിക്കും. കേരളത്തിലും വലിയ നമ്മൾ അട്ടിമറികൾ സംഭവിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. തീർച്ചയായിട്ടും BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാവും. ഇപ്രാവശ്യം നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തുന്ന സമയത്ത് കേരളത്തിൽ നിന്നും പാലക്കാട് നിന്നും പ്രതിനിധി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
Anyway, all the best.
Thank you.